ലോകത്തിനെ തറവാടാക്കി മാറ്റിയിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ്റെ പേരിലുള്ള ഈ ഭക്ഷ്യം യൂസഫീൽ കായുടെ അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുകയാണ് കണ്ടില്ലേ അദ്ദേഹത്തിൻ്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ ഒന്നാമത് അംബിക വീട് പുള്ളായിട്ട് എം എ യൂസഫ് അലിക്ക് വേറിട്ട പിറന്നാൾ സമ്മാനമൊരുക്കി വിദ്യാർത്ഥി കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വഴിയെ സ്വന്തം സ്കൂളിലെ കുട്ടികളും എത്തുകയാണ് ലെബർ പബ്ലിക് സ്കൂളിലെ മൂന്ന് ജീവനക്കാർക്ക് വിദ്യാർത്ഥി കൂട്ടായ്മ വീടൊരുക്കും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിക്ക് വേറിട്ട പിറന്നാൾ സമ്മാനം ഒരുക്കിക്കൊണ്ടാണ് തന്റെ ട്രസ്റ്റിലൊരുങ്ങുന്ന സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടായ്മ എത്തുന്നത് നാട്ടിക ലെമർ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സ്കൂൾ സ്ഥാപകനായ എം എ യൂസഫലിയുടെ വഴി തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എല്ലാ വർഷവും യൂസഫലിയുടെ ജന്മദിനമായ നവംബർ പതിനഞ്ചിന് സദ്യയുടെയുള്ള വിപുലമായ ആഘോഷ പരിപാടികളും കലാപരിപാടികളുമാണ് നടത്താറുള്ളത് എന്നാൽ ഇക്കുറി സ്കൂൾ സ്ഥാപകന്റെ ജന്മദിനം വേറിട്ടതാക്കാമെന്ന് വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റും തീരുമാനമെടുക്കുകയായിരുന്നു ഇതോടെ സ്കൂളിലെ തന്നെ കിടപ്പാടമില്ലാതെ ബുദ്ധിമുട്ടുന്ന മൂന്ന് ജീവനക്കാരെ കണ്ടെത്തി അവർക്ക് വീട് വെച്ച് നൽകാനുള്ള തീരുമാനവും എടുത്തു വിവിധ പരിപാടികളിലൂടെ വിദ്യാർത്ഥി ക്ലബ്ബ് വഴി കുട്ടികൾ തന്നെ ശേഖരിച്ച തുകയാണ് ഈ സത്കർമ്മത്തിനായി അവർ മാറ്റിവെച്ചതും കുട്ടികളുടെ ഈ പ്രയത്നത്തിന് എല്ലാ പിന്തുണയും നൽകി അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും ഒപ്പം കൂടി നാട്ടിക സ്വദേശികളായ സ്കൂൾ ജീവനക്കാരായ അംബിക രചിത രത്നവല്ലി എന്നിവർക്കാണ് കൊച്ചുകൂട്ടുകാർ വീടൊരുക്കുന്നത് എന്റെ പ്രസംഗത്തെക്കാൾ ഒക്കെ ഒന്നാമത് അംബികൾ ഭാഗികമായിട്ട് വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അത് രചിത എംപി പതിനേഴ് വർഷം രചിത എംപി മറ്റൊന്നും ഭാഗികമായിട്ട് വേറൊരാളോടുണ്ട് രത്നവല്ലിയിലേക്ക് പതിമൂന്ന് വർഷത്തിന്റെ കഴിഞ്ഞു വർഷം റിട്ടയർ ചെയ്തെങ്കിലും ഇപ്പൊ ഞാൻ വീണ്ടും അനൗൺസ് ചെയ്യാണ് ആകാശവാണി തൃശൂർ അംബിക രചിത രത്നവല്ലി ഇതിൽ ഒരാൾക്ക് വീട് പൂർണ്ണമായി നിർമ്മിച്ച് നൽകുമെന്നും ഭാഗികമായി നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ട് വീടുകളുടെ തുടർ നിർമ്മാണം ഏറ്റെടുക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു ശിശുദിനത്തിന്റെയും സ്കൂൾ സ്ഥാപകനും ലുലു ഗ്രൂപ്പ് എം എ പിറന്നാളിനോട് അനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികളിലായിരുന്നു പ്രഖ്യാപനം അവളാണ് എന്റെ വീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞു പോയ വീട് നമുക്ക് വീടൊന്നുമില്ല പക്ഷെ എന്നെ കല്യാണം കഴിച്ച വീട്ടിലും പാവപ്പെട്ടവരാണ് ആ വീട് ഭാഗികമായി ഭാഗികമായി തകർന്നു അപ്പൊ ഇവിടെ അപേക്ഷ കുട്ടികൾ ഇങ്ങനെ സേവനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വെച്ചു ആ ആഘോഷ പരിപാടികൾ ഗാനരചയിതാവും കഥാകൃത്തുമായ എം ഡി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു മനുഷ്യ സ്നേഹപരമായ ഇടപെടലിന് എടുത്തുകാട്ടാൻ പറ്റിയ ആൾരൂപമാണ് എം എ യൂസഫലി ലോകത്തിനെ തറവാടാക്കി മാറ്റിയിട്ടുള്ള ഒരു വലിയ മനുഷ്യന്റെ ഈ അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുന്നു കണ്ടില്ലേ അദ്ദേഹത്തിൻ്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ ലളിതമായ ജീവിതം ലളിതമായ സങ്കല്പങ്ങൾ ഇതൊക്കെ വെച്ച് ജീവിച്ച ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല നല്ല മനുഷ്യൻ ആ മനുഷ്യൻ്റെ ആത്മാവ് ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട് അദ്ദേഹം ഇവിടെ ഇല്ല അദ്ദേഹം ഇപ്പോൾ ഗൾഫിൽ അല്ലെങ്കിൽ വേറൊരു വിദേശത്തായിരിക്കും പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ സതീഹത്തിൽ സംസാരിച്ചല്ലോ അദ്ദേഹത്തിൻ്റെ പുറന്നാളും ഞാൻ ആ രഹസ്യം വിട്ടു നേരത്തെ ഇക്കായിട്ടുടെ പിറന്നാൾ ഒരേ ദിവസമാണ് അപ്പോൾ ആ സതീർത്ഥ്യൻ പറഞ്ഞ കഥകളിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രയോ ഗ്രേറ്റാണ് എത്രയോ മഹത്താണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു എല്ലാവരെയും സ്നേഹിച്ചു ഖുറാനിലൊക്കെ പറയുന്നത് പോലെ മനുഷ്യനെ കണ്ടെത്തുക മനുഷ്യനെ സ്നേഹിക്കുക വളരെ പണ്ട് ഞാൻ എഴുതിയ ഒരു പാട്ടിലെ ഒരു വര്യതാണ് മെക്കയിൽ നിന്നും മെദീനയിലെത്തിയ സത്യത്തിൻ പൊൻവിളക്കേ അപ്പോൾ മെക്കയിൽ നിന്ന് മെദീനെത്തിയ സത്യത്തിൻ്റെ പൊൻവിളക്കിൻ്റെ പരിവേഷത്തിൽ ഒരുപാട് ഒരുപാട് തലമുറകൾ വന്നു ആ തലമുറകൾ തലമുറകളിലേക്ക് സ്നേഹം പകർന്നു ആ തലമുറയിലെ ഒരു ചെറിയ കണ്ണിയാണ് യൂസഫലിക്കൂസഫലിക്കായ സങ്കല്പം എന്ന് പറയുന്നത് നാട്ടിക എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജന്മഭൂമി നന്നാവണം ലോകത്തോടൊപ്പം അവിടുത്തെ ഓരോ ആൾക്കാരും നന്നാവണം അതിന് ഏറ്റവും ആവശ്യം എന്താണ് വിദ്യാഭ്യാസം അപ്പോൾ ഒരു സാംസ്കാരിക സ്ഥാപനം ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ് സ്കൂള് കുട്ടികളെ പഠിപ്പിക്കുക ചെറിയ കുട്ടികളാണ് അവർ പഠിച്ചു വരണം അവർക്ക് നല്ല സ്വഭാവം ഉണ്ടാവണം സ്വഭാവ ശുദ്ധി ഉണ്ടാവണം അതിനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവണം അപ്പോൾ അങ്ങനെ യൂസഫലിക്കാർ ആ സ്വപ്നം ഹോ യാമീശ്വേശ്വരോ കുറിവരച്ചാലും തിലകലകാത്തേ കുരിശു വരച്ചാലും ക്രൂസലകാ പടുത്തെ നമുക്കി കുമ്പിട്ടു നിഷ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്ന ആഘോഷ പരിപാടികളിൽ പേഴ്സ്പെക്ടീവ് ട്രസ്റ്റ് സെക്രട്ടറി കെ കെ അബ്ദുൾ ലത്തീഫ് ട്രഷറർ ഇ എ ഹാരിസ് മാനേജർ മുഹമ്മദ് അലി ലെമർ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ഗൈനി മൈക്കിൾ തുടങ്ങിയവർ പ്രസംഗിച്ചു അറിവിന്റെ വെളിച്ചം വരും തലമുറക്ക് പകർന്നു നൽകാനായി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറച്ച് കൂട്ടുകാരും കൂടി നമ്മൾക്ക് നൽകിയ സംഭാവന വിലമതിക്കാത്തതാണ് അതാണ് ഇന്ന് ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഈ കെട്ടിടവും ഇതിനുള്ളിലെ ഇതിനുള്ളിൽ പബ്ലിക് സ്കൂളും ഇവിടെ പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയും കുട്ടിയും യൂസഫുൽ സാധന പോലെ വലിയ സ്വപ്നങ്ങൾ കാണാനും തങ്ങളുടെ കർമ്മരംഗത്ത് മികച്ച വിജയം നേടാനും ഒപ്പം സമൂഹത്തിന് പ്രയോജനമുള്ള വ്യക്തികളാവാനുമുള്ള പ്രചോദനം ഉൾക്കൊള്ളട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്